Hi, hello, Angel വോയിസിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണോ നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ്, നിങ്ങളുടെ കറണ്ട് ഫീലിങ്സ്. ആദ്യം നിങ്ങളുടെ കറണ്ട് ഫീലിങ്സ് എടുക്കാം. അത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ മാത്രം നിങ്ങളുടെ പേഴ്സൻ്റെ റീഡിങ് കണ്ടാൽ മതി. Okay, please guide me mother universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ നേരിടുന്നതായിട്ടുള്ള സിറ്റുവേഷൻ എന്താണ്? Please guide me mother universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ നേരിടുന്ന സിറ്റുവേഷൻ എന്താണ്? Please guide me mother universe. യൂണിവേഴ്സിൻ്റെ അത് ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂവേഴ്സ് നേരിടുന്ന പ്രശ്നം ഇപ്പോൾ കോൺഫ്ലിക്റ്റ് ആണ്. ഓക്കെ, നിങ്ങളുടെ മാനസികമായിട്ടുള്ള കോൺഫ്ലിക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചില വ്യക്തികളുമായിട്ട് നിങ്ങൾ വഴക്കിടുന്ന, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നിങ്ങൾക്ക് ദേഷ്യം വന്ന ആരെങ്കിലും വഴക്കിട്ട് പോകുന്ന ഒരു എനർജിയിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ ഗ്രോത്തുകളെല്ലാം മറ്റ് ചില വ്യക്തികൾ നശിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരുപാട് സ്വപ്നത്തോടു കൂടി, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടി നട്ടിരുന്ന ചില കാര്യങ്ങൾ ചില വ്യക്തികൾ, ഒന്നിലധികം ആൾക്കാർ വന്ന് അതിനെ നശിപ്പിക്കുന്നു എന്നുള്ള ഒരു എനർജി കൂടി ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me mother universe. എൻ്റെ വ്യൂസിൻ്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്? ഇപ്പോൾ നിങ്ങൾക്ക് ബൗണ്ടറി സെറ്റ് ചെയ്യുക. എല്ലായിടത്തും നോ എന്ന് പറയുന്നു. ഇപ്പം നിങ്ങൾ ഒരു കാര്യത്തിന്, ഒരു ജോലിക്ക് വേണ്ടി ഒരിടത്ത് പോകുന്നു, അവിടെ നോ പറയുന്നു. നിങ്ങളൊരു സാധനം വാങ്ങാൻ പോകുമ്പോഴത്തേക്കും അത് അവിടെ ഇല്ല എന്ന് പറയുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട സാധനം അത് നിങ്ങൾക്ക് അവിടെ നോ എന്ന് പറയുന്നു. അപ്പം നിങ്ങൾ കുറച്ച് ടെൻഷൻ ആവുകയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെല്ലുന്ന സ്ഥലത്തെല്ലാം നിങ്ങൾക്ക് ബൗണ്ടറി സെറ്റ് ചെയ്യുന്നു, ഇല്ല എന്ന് പറഞ്ഞ് വിട്ട് അയക്കുന്നു എന്നുള്ളൊരു സിറ്റുവേഷനാണ് വരുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങൾ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളെല്ലാം നിങ്ങളെ അകറ്റി നിർത്തുന്നു എന്നുള്ളൊരു ഫീലിങ്സ് നിങ്ങൾക്കുണ്ടാകുന്നു എന്നുള്ളൊരു എനർജി ഇവിടെ വരുന്നുണ്ട്. Okay, please guide me mother universe. നിങ്ങൾ ചില സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ മാനസിക പിരിമുറുക്കത്തിൽ നിന്നും നിങ്ങൾ മൂവ് ഓൺ ചെയ്യുവാൻ ശ്രമിക്കുന്നെങ്കിലും ഒരിക്കലും അത് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അവിടെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. മൂവ് ഓൺ ചെയ്യണമെന്ന് മനസ്സാഗ്രഹിക്കുന്നെങ്കിലും ചില സിറ്റുവേഷനിൽ നിന്ന് തന്നെ നിങ്ങൾ നിന്നു പോകുന്നു എന്നുള്ളൊരു എനർജി കൂടി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, എംപററിൻ്റെ എനർജിയാണ് വരുന്നത്. സ്വയം ദേഷ്യം ചെയ്യുന്നു, നിങ്ങളോട് തന്നെ നിങ്ങൾക്ക് ദേഷ്യം തോന്നുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me mother universe. Please guide me mother universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ ഇപ്പോഴുള്ള കറണ്ട് സിറ്റുവേഷൻ എന്താണ്?
ഹൃദയം തകർന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്തിനും, അത് ജോലി സംബന്ധമായിരിക്കാം, റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള വ്യക്തികളെ കാരണമായിരിക്കാം നിങ്ങൾ ഇത്രത്തോളം തകർന്നിരിക്കുന്നത്. ചില വ്യക്തികൾ നിങ്ങളെ ചീറ്റ് ചെയ്യുന്നു എന്നുള്ള ഒരു എനർജി കൂടി വരുന്നുണ്ട്. ഓക്കെ, കൂടെ നിന്ന് നിങ്ങളെ ചതിക്കുന്നു, നിങ്ങൾക്ക് പ്രതികൂലമായിട്ടുള്ള അന്തരീക്ഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഈ ഒരു എനർജിയിൽ നിങ്ങളുണ്ടെങ്കിൽ ഇത് അങ്ങോട്ടുള്ള എനർജി നിങ്ങൾക്കുള്ളതാണ് എന്ന് നിങ്ങൾ കാണുക. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന നമ്പർ 56734. ഓക്കെ, ഈ ഡേറ്റോ മന്തോ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ റെസനേറ്റ് ആകുന്നതെന്ന് നോക്കുക. ഫസ്റ്റ് വന്നിരിക്കുന്നത് 5 ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. ഓക്കെ, കോൺഫ്ലിക്റ്റ് ആണ് ഇവിടെ കാണുന്നത്. സ്ട്രെങ്ത് നഷ്ടപ്പെട്ടിരിക്കുന്നു, വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു, പ്രതീക്ഷയുണ്ടായിരുന്നു. ഇതുവരെയും ഓരോ ടാരോ റീഡിങ് കാണുമ്പോഴത്തേക്കും മനസ്സിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു എങ്കിൽ ആ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ള ഒരു എനർജി വരുന്നുണ്ട്. എപ്പോഴും തിരിച്ച് ആരൊക്കെയോ പിറകിലുണ്ട്, നിങ്ങളെ തോൽപ്പിക്കാൻ ആരൊക്കെയോ പിറകിലുണ്ട്, എനിക്ക് ആരൊക്കെയോ നെഗറ്റീവ് എനർജി ചെയ്തു വെക്കുന്നു എന്നുള്ള ഒരു ചിന്ത, ഭയം നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അത് നിങ്ങളുടെ സ്ട്രെങ്തിനെ നശിപ്പിക്കുന്നതായി കാണുന്നു. Please guide me mother universe. എന്തുകൊണ്ടാണ് 7 ഓഫ് വാണ്ട് വന്നിരിക്കുന്നത്? നിങ്ങൾക്ക് ബേർഡൻ ആണ്. അപ്പോൾ ഒരുപാട് ഭാരം അനുഭവപ്പെടുന്നു, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നു, അത് റിലേഷൻ സംബന്ധമായി ബുദ്ധിമുട്ടുന്നു. നിങ്ങൾക്ക് എവിടെയും നോ പറയുന്നത് കാരണം എല്ലാവരും കൂടെ നിൽക്കാൻ ആരുമില്ലാതെ ബേർഡൻ, ഒരുപാട് ഓവർ തിങ്കിങ്ങും ബേർഡനും തളർന്നിരിക്കുന്നു. നിങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പോലും വയ്യാത്ത ഒരു സ്ഥിതിയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ 6 ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ബാലൻസ് ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, മുന്നോട്ട് പോകുവാൻ നിങ്ങൾ തയ്യാറാകുന്നുണ്ട്, പക്ഷേ അതിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കണം, നിങ്ങൾക്ക് മാറിപ്പോകണം, പല കാര്യങ്ങളും നേടിയെടുക്കണമെന്നൊക്കെ മനസ്സ് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഒരു മൂവ് ഓൺ സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടാകുന്നില്ല. പാസ്റ്റിൽ തന്നെ നിങ്ങളെ ഇപ്പോഴും കെട്ടിയിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചില വ്യക്തികൾ മാത്രം കടന്നുപോയി സ്വന്തമായിട്ട് സ്ട്രെങ്ത് എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ആത്മവിശ്വാസം ചില വ്യക്തികൾ, എല്ലാവരുമല്ല, ചില വ്യക്തികൾ നേടിയെടുത്തിരിക്കുന്നു എന്ന് കൂടെ കാണുന്നുണ്ട്. Okay, please guide me mother universe. ഇവിടെ എംപറർ കാർഡ് എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? Please guide me mother universe. ഗ്രോത്തിന് വേണ്ടി തയ്യാറായിരിക്കുന്നു എന്നുള്ളത്. നിങ്ങൾക്ക് ചില ജോലികൾ സ്ഥിരമായി കിട്ടിയിരിക്കുന്നു. നിങ്ങൾ ചെറുതായിട്ടെങ്കിലും നിങ്ങളുടെ ലൈഫിൽ ചില ഗ്രോത്തുകൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ചില വ്യക്തികൾക്കിവിടെ ജോലി സ്ഥിരമായിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു ജോലി ലഭിച്ചിരിക്കുന്നു, നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു സ്ഥാനത്തിലേക്ക് കടന്നു പോകുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരിക്കുന്ന ഒരു എനർജി കൂടി ഇവിടെ വന്നിരിക്കുന്നു. Okay, thank you universe. ഇവിടെ 3 ഓഫ് സോഡിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? നിങ്ങൾ തേർഡ് പാർട്ടി സിറ്റുവേഷനാൽ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാത്ത തെറ്റുകൾ മറ്റുള്ളവർ ചൂണ്ടിക്കാണിച്ച്, ചെയ്യാത്ത കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങളെ വേദനിപ്പിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കാരണത്താൽ നിങ്ങളെ അവർ കോൾ മെസ്സേജ് റിജക്റ്റ് ചെയ്യുന്നു. അവർക്ക് എപ്പോഴാണ് ആവശ്യമെന്ന് തോന്നുമ്പോൾ അവർ വീണ്ടും റീയൂണിയൻ വരുന്നു. ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നത് നിങ്ങൾക്ക് ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നു. പ്രതികൂലമായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് സൃഷ്ടിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ആരൊക്കെയോ നിങ്ങളുടെ പിന്നിൽ നിങ്ങളെ വേട്ടയാടുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ചില തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ സ്റ്റക്നെസ്സിൽ ഒരുപാട് സന്തോഷിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ സാമ്പത്തിക സ്റ്റക്നെസ് ആയിരിക്കാം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്റ്റക്നെസ് ആയിരിക്കാം, നിങ്ങളുടെ ജോലി സ്റ്റക്കായി നിൽക്കുമ്പോൾ ഇവിടെ തേർഡ് പാർട്ടി ആഘോഷിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ പിറകിൽ നിന്നുകൊണ്ട് ചില വ്യക്തികൾ ചിരിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് നിങ്ങൾ ഭയപ്പെടുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു എനർജിയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എടുക്കുന്നതും അത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നതായിരിക്കും. Okay, please guide me mother universe. എൻ്റെ വ്യൂസിനെ പ്രതി, വ്യൂസിൻ്റെ റിലേഷൻഷിപ്പിനെ പ്രതി, എൻ്റെ വ്യൂസിൻ്റെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്? Please guide me mother universe, current feelings എന്താണ്? സണ്ണാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ പ്രതി, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പ്രതി ഒരു മാറ്റം ഉടനെ തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. Please guide me mother universe. The star ആണ് വന്നിരിക്കുന്നത്. ബാലൻസ് വരുന്നു. സൂര്യനും നക്ഷത്രങ്ങളുമൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞിരിക്കുന്നു. പ്രകാശങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി വരാൻ പോകുന്നത് എന്നുള്ളതാണ്. Please guide me mother universe. അവർ ഹീലാകാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളും ഇവിടെ ഹീലിങ്ങിൻ്റെ സിമ്പൽ വന്നിരിക്കുന്നു. ഹീല് ചെയ്യാൻ പോകുന്നു. മുറിവുകളെല്ലാം ഉണക്കാൻ പോകുന്നു. നിങ്ങളുടെ ഇടയിൽ വന്ന മുറിവുകളെ ഉണക്കാൻ അവർ തയ്യാറാകുന്നു എന്നുള്ള ഒരു എനർജി ഇവിടെ കാണുന്നു. Please guide me mother universe. ഇപ്പോൾ ടു ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങളോട് നല്ല രീതിയിൽ സ്നേഹം തോന്നുന്നു. ഇത്രയും നാളും നിങ്ങളോട് കാണിച്ചിരുന്ന എല്ലാ വിഷമങ്ങളും എല്ലാം മാറി നിങ്ങളുമായിട്ട് വീണ്ടും ഒന്നാകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. നിങ്ങളെ വിട്ടുപോയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. നിങ്ങളുടെ ഇമോഷനെല്ലാം തട്ടിമറിച്ചുകൊണ്ട് അവർ അന്ധകാരത്തിലേക്ക് കടന്നു പോയിട്ടുള്ളതായിരിക്കാം. ഓക്കെ, നിങ്ങൾക്കൊരു അന്ധകാരം നൽകിക്കൊണ്ട് നിങ്ങളിലേക്ക് ഒരു ഗ്രഹണം സംഭവിച്ചിരുന്ന ഒരു സമയം നിങ്ങൾക്കുണ്ടായിരിക്കാം. ഓക്കെ, നിങ്ങളിൽ നിന്ന് വിട്ടുപോയൊരു വ്യക്തി തിരികെ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ളൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. Please guide me mother universe. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് ഒരു ഫിസിക്കൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ പരസ്പരം ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഇന്നലെ രാത്രി നിങ്ങളുമായിട്ടുണ്ടായ ഫിസിക്കൽ അട്രാക്ഷനെ കുറിച്ച് അല്ലെങ്കിൽ ഫിസിക്കൽ ബന്ധങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ കൂടി കടന്നുപോയതായി കാണുന്നു. ഓക്കെ, ഓവറോൾ എനർജി വന്നിരിക്കുന്നത് നിങ്ങളുമായിട്ട് ഇനി എന്തെങ്കിലും ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം, അതിനുവേണ്ടി പ്രവർത്തിക്കണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അപ്പം ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് സണ്ണിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. എല്ലാ പ്രതിബന്ധനങ്ങളെയും തകർത്തുകൊണ്ട് നിങ്ങൾക്കെതിരായി നിന്ന ഡെവിള് കൊണ്ടുവന്നിരുന്ന എല്ലാ നെഗറ്റീവ് കോട്ടകളെയും തകർത്തുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. നെഗറ്റീവ് കോട്ടകളെന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ നേരത്തെ കണ്ടിരുന്നു, നിങ്ങളുടെ പിന്നിൽ ആരൊക്കെയോ ചില പ്ലാനുകൾ ചെയ്തിരുന്നു എന്നുള്ളത്. അതെല്ലാം തകർത്തുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ, നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളവരെ ഹൃദയത്തിലുണ്ട് എന്ന് അവർ മനസ്സിലാക്കി തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ അവർ തയ്യാറാകുന്നു. നിങ്ങളിലേക്ക് കടന്നു വരണമെന്നവർ ചിന്തിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വരുന്നത്. നിങ്ങളെ ഒരിക്കലും നഷ്ടപ്പെടുത്തുവാൻ അവർ തയ്യാറാകുന്നില്ല. നിങ്ങളെ സേവ് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഇപ്പോഴെങ്കിലും ഇനി നിങ്ങളിലേക്ക് തിരിച്ച് വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ അവർക്ക് ഇനി തിരികെ കിട്ടില്ല എന്നവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളിലേക്ക് വരണമെന്നവർ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ സ്റ്റാറിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? Please guide me mother universe. എന്തുകൊണ്ടാണ് സ്റ്റാറിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഇവിടെ ഇപ്പം നിങ്ങളുടെ പേഴ്സണ് നിങ്ങളിലേക്ക് വരാൻ പറ്റാത്ത വണ്ണം അവർ സ്വയം കെട്ടിയിരിക്കുന്നതായിട്ടുള്ള ചില ബന്ധനങ്ങളുണ്ട്. മറ്റാരും കെട്ടിയതല്ല, സ്വന്തമായി കെട്ടിയിരിക്കുന്ന ചില ബന്ധനങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അതെല്ലാം അഴിച്ച് നിങ്ങളിലേക്ക് വരണം, ചില കാര്യങ്ങൾ ബാലൻസിങ്ങിൽ കൊണ്ടുവരണം എന്നവർ ചിന്തിക്കുന്നു. കാരണം ഇപ്പോൾ നിങ്ങൾ വലിയ സ്റ്റാറായി മാറിയിരിക്കുന്നു എന്നവർ ചിന്തിക്കുന്നു. നിങ്ങളെ അവർ പുറത്തുനിന്ന് നോക്കുമ്പോൾ നിങ്ങളൊരുപാട് അട്രാക്റ്റായി മാറുന്നു. ഇപ്പോൾ നിങ്ങൾ പഴയതുപോലെ അവരുടെ പിറകെ നടക്കുന്നില്ല, അവരെ കോൾ ചെയ്ത് മെസ്സേജ് ചെയ്ത് അവരുടെ പിറകെ പോകുന്നില്ല. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്, നിങ്ങളുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് അവർക്ക് അറിയാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ജഡ്ജ്മെൻറ്റ് എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെ ഹീൽ ചെയ്യുവാൻ അവർ ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് ബേർഡൻ ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരിക്കും, ഒരുപാട് വേദനകൾ അവർ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരിക്കും. നിങ്ങൾ കൊടുത്ത സ്നേഹത്തിന് പകരം അവർ നിങ്ങൾക്ക് തിരികെ തന്നത് ഒരുപാട് പെയിനായിരിക്കാം. അതെല്ലാം അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതെല്ലാം മാറ്റി നിങ്ങൾക്ക് ഹീല തരണം, നിങ്ങൾക്ക് സമാധാനം നൽകണം, സ്നേഹം നൽകണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ടു ഓഫ് കപ്പിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? ഒരിക്കലും നിങ്ങൾ സ്നേഹിച്ചതുപോലെ അവർ തിരികെ നിങ്ങൾക്ക് തന്നിട്ടില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെ അവർ ചീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അവർ സ്വയം മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളെ പിറകിൽ നിന്ന് കുത്തുകയായിരുന്നു എന്നുള്ളത്, നിങ്ങൾക്ക് എഴുന്നേൽക്കാൻ പോലും വയ്യാത്ത രീതിയിൽ നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും തളർത്തിയിട്ടുണ്ടെന്നും അവർ ചിന്തിക്കുന്നു. അതിലെല്ലാം ഒരു മാറ്റം വരണമെന്ന് അവർ ചിന്തിക്കുന്നു. സണ്ണിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് കപ്പിൻ്റെ എനർജി നിങ്ങളിൽ നിന്ന് വിട്ടുപോയ സമയത്ത് നിങ്ങൾ ഒരുപാട് വേദനിച്ചിരുന്നു എന്ന് അവർ ചിന്തിക്കുന്നു. ഓക്കെ, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പേഴ്സൺ വിട്ടുപോകുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. നിങ്ങൾ അവരുടെ ഒരു ലോകമായിരുന്നു എന്നും നിങ്ങളിലേക്ക് മാത്രമായിരുന്നു എപ്പോഴും അവർ ഫോക്കസ് ചെയ്തിരുന്നതെന്നും അവർ ചിന്തിക്കുന്നു. ഇനി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ അവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾ കൊടുത്തിട്ടുള്ള ഓരോ ഗിഫ്റ്റുകളും അവരുടെ കയ്യിൽ ഉണ്ടായിരിക്കാം. അത് കാണുമ്പോഴെല്ലാം നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർക്ക് വീണ്ടും ഉണ്ടാകുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഡെവിളിൻ്റെ എനർജി എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? Please guide me mother universe. നിങ്ങളുടെ ഇടയിൽ ഉണ്ടാകാൻ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണം ചില ഡബിൾ എനർജികളാണ്, ചില ബ്ലാക്ക് എനർജിയാണെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ അവരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലോ തേർഡ് പാർട്ടിയോ ആരെങ്കിലോ ചെയ്തു വെച്ചിരുന്ന ചില ഡബിൾ എനർജി കാരണമാണ് നിങ്ങളുടെ ഇടയിൽ ചില പ്രശ്നങ്ങളും അകൽച്ചകളും ഉണ്ടാകാനുണ്ടായ കാരണമെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളിലേക്ക് കടന്നു വരാൻ അവർ ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ് വരുന്നത്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂണാണ് വന്നിരിക്കുന്നത്. കർമ്മയെ നിങ്ങളുടെ പേഴ്സൺ നല്ല രീതിയിൽ ഭയപ്പെടുന്നുണ്ട്. അവർ ചെയ്തു വെച്ചിരിക്കുന്ന കർമ്മകൾ അവരിലേക്ക് തിരിച്ചു വരുന്നു എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സമയം അനുകൂലമായി കഴിഞ്ഞാൽ ഉടനെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കടന്നു വരുമെന്ന് ചിന്തിക്കുന്നുണ്ട്. ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടി പ്രവർത്തിക്കാൻ അവർ തയ്യാറാവുന്നു എന്നുള്ളതാണ്. ഹാർഡ് വർക്ക് ചെയ്യുവാൻ ഇത്രയും നാളും അവരൊഴിഞ്ഞു മാറി നിങ്ങൾ ഒറ്റയ്ക്കാണ് ഈ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടി എഫേർട്ട് ഇട്ടിട്ടുള്ളതെങ്കിൽ ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് മുന്നോട്ട് നല്ല രീതിയിൽ എഫേർട്ട് ഇടണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. വീണ്ടും എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും ജോലി സംബന്ധമായിട്ടോ സാമ്പത്തികപരമായിട്ടോ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്യണമെന്നും ഉണ്ടായിട്ടുള്ള ചില മിസ്റ്റേക്കുകളെല്ലാം നേരെയാക്കി കൊണ്ടുവരണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങളോട് നിങ്ങളുടെ പേഴ്സണ് സ്നേഹമുണ്ടോ? ഈ ഒരു സമയത്ത് സ്നേഹമുണ്ടോ എന്ന് നോക്കാം. Please guide me mother. Two of കപ്പിൻ്റെ എനർജി വന്നിട്ടുണ്ടെങ്കിൽ പോലും രണ്ടാമത് ഒരു കാർഡ്സിൽ കൂടെ നോക്കാം. Please guide me mother universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സണ് എൻ്റെ വ്യൂവേഴ്സിനോട് ആത്മാർത്ഥമായും സ്നേഹമുണ്ടോ? Please guide me mother universe. ആത്മാർത്ഥമായും സ്നേഹമുണ്ടോ? യൂണിവേഴ്സിൻ്റെ അത് ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, ആത്മാർത്ഥമായും സ്നേഹമുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങളോട് അവർക്ക് ആത്മാർത്ഥമായും സ്നേഹമുണ്ട് എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വിട്ടുപോയതും തൊട്ടാണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള ആത്മാർത്ഥമായ സ്നേഹം വന്നിരിക്കുന്നത്. അതിനു മുമ്പേ ഒരിക്കലും നിങ്ങൾക്കത് ഫീൽ ചെയ്ത് കാണില്ല. പക്ഷേ നിങ്ങൾ എന്നാണോ അവരുടെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്തത്, അല്ലെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്തത്, ആ സമയം മുതൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അൺകണ്ടീഷണലായിട്ടാണ് ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും സ്നേഹവും അവർക്ക് ഉണ്ടാകുന്നതെന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങളുടെ റീഡിങ്. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറന്നു പോകരുത്. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി കമൻറ്റിലൂടെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദയവായി നിങ്ങളുടെ കമൻറ്റ് കൂടി രേഖപ്പെടുത്തുക. Thank you. God bless you.